അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഒരുപാട് വിഷയങ്ങൾ പരിശുദ്ധ റമളാൻ മാസത്തിൽ പഠിക്കാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് മുദ്ദ് എന്താണെന്ന് തിരിയാത്തവരുമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഗർഭിണികൾക്കും മുലയൂറ്റുന്നവർക്കും അവർക്ക് എന്ത് മതി, കലാകൂട്ടലോട് കൂടെ മുദ്ദ് കൊടുക്കണമെന്ന് പറഞ്ഞു. അതെന്താ മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്ര കൊടുക്കണ്ടേന്ന് അറിഞ്ഞിട്ടില്ല. ഒരു സാഗാണോ കൊടുക്കേണ്ടതെന്നാണ് ചോദിച്ചവരുണ്ട്. ഒരു സാഗ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ കാണാം 800 ലിറ്റർ എന്ന് കാണുന്നുണ്ട്. അത് ഇത്ര കിലോ എന്നുള്ളതൊന്നും ഇതില്ല, അതിൽ പറയുന്നില്ല. അതിന്റെ ആ തൂക്കത്തിന്റെ പാത്രം ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടാൻ കഴിയുന്നുണ്ട് എന്നാണ്. മുദ്ദ് എന്ന് പറഞ്ഞാൽ സാധാരണ 800 ലിറ്ററാണ്. അത് എത്രയെന്നുള്ളത് കിലോ നമുക്ക് പറ്റില്ല, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് കിതാബും പറഞ്ഞത്, ഫത്ഹുൽ പറഞ്ഞ അങ്ങനെ തന്നെയാണ്. മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 ലിറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ എത്രയാണോ എന്നുള്ളത് അതാണ്. അപ്പോൾ ഒരു സാഹ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കല്ല. അപ്പോൾ ഒരു മുദ്ദ് എല്ലാ സമയത്തും എല്ലാ ദിവസവും കൊടുക്കണമെന്നതാണ്. അപ്പോൾ അതിന് പരിഹാരമെന്ത്? നോമ്പ് നോക്കാൻ കഴിയാത്ത ആളുകൾ, നോമനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കാണ് അതിന്റെ പരിഹാരമായിട്ടുള്ള കൊടുക്കുന്ന ഒന്നിനിക്കാണ് ഫിദിയ എന്ന് പറയുക. ആ ഫിദിയാണ് മുദ്ദ്, അതിനാണ് ഫിദിയ എന്ന് പറയുക. അപ്പോൾ എന്താണ് വൈജിബുൽ ഫിദിയത്തു, ഫിദിയ അവനക്ക് നിർബന്ധമാണ്. അപ്പോൾ എല്ലാ ദിവസവും നോമ്പ് നോക്കാൻ പറ്റാത്ത ആൾ എന്ത് ചെയ്യണം? അവർക്ക് എന്ത് പറ്റും? അവർ ഫിദിയ കൊടുത്താൽ മതി. ഫിദിയ എന്ന് പറഞ്ഞാൽ മുദ്ദ്. എല്ലാ ദിവസവും ഓരോ മുദ്ദ് എന്താക്കുക, പാവങ്ങൾക്ക് കൊടുക്കാം. 8 അവകാശികളുണ്ട്, 8 ആക്കല്ല കൊടുക്കേണ്ടത്. കൊടുക്കേണ്ടത് ഫക്കീർ മിസ്കീന്, ഫക്കീർമാർക്ക് കൊടുക്കണം, മിസ്കീന്മാർക്ക്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ മതി, അല്ലാണ്ട് ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാനല്ല പറഞ്ഞത്. ഈ രണ്ട് ആളുകൾക്കാണ്, ഫക്കീർ മിസ്കീന്മാർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്. അത് വളരെ പഠിക്കേണ്ടതാണ്. അല്ലാണ്ട് 8 അവകാശികൾക്കും കൊടുക്കാമെന്ന് മനസ്സിലാക്കി ഇത് കൊടുക്കാൻ പറ്റൂല. മുദ്ദ് എന്ന് പറഞ്ഞാൽ ഫക്കീർ മിസ്കീന്മാർക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. അപ്പൊ കഴിവില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ചൂട് കാലമുണ്ടാകും. ഈ ചൂട് ഭയങ്കര ചൂടായിരിക്കും. ചൂടാകുമ്പോൾ ചില പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും നോമ്പ് നോക്കാൻ കഴിയുന്നവർക്ക് തന്നെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ അവർക്ക് കഴിയുന്നില്ല, ഒരിക്കലും കഴിയുന്നില്ല. എന്നാൽ അവർ എന്താക്കാം, ഇതാക്കിയിട്ട് വീണ്ടും ഖളാ വീട്ടിയാൽ മതി. ഇവർക്ക് എന്തില്ല, അവർക്ക് ആ ചൂട് കാലത്ത് നോമ്പ് മുറിച്ചത് കൊണ്ട് അവർക്കൊന്നും എന്തില്ല, മുദ്ദ് കൊടുക്കേണ്ടതില്ല. അവർക്ക് മുദ്ദ് കൊടുക്കേണ്ടതില്ല. മുദ്ദ് കൊടുക്കേണ്ടത് രോഗിയായി, രോഗം എന്ന് പറഞ്ഞാൽ അത് സുഖപ്പെടാത്ത എന്ന് പറയുക, എപ്പോഴും രോഗമാണ്, ആ രോഗം മാറൂല. ആ മാറാത്ത നിലക്കുള്ള ആളുകൾക്ക് എന്ത് മതി? അവർക്ക് നോമ്പ് നോക്കേണ്ടതില്ല, നോമ്പ് നോക്കാൻ കഴിയില്ല, എന്ത് രോഗിയാണ്, അവർക്ക് എന്ത് മതി? എല്ലാ ദിവസവും മുദ്ദ് കൊടുത്താൽ മതി. മുദ്ദ് എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, മുദ്ദ് കൊടുത്ത് രോഗിയാണ്, എല്ലാ ദിവസവും രോഗിയാണ്, നോമ്പ് ഒരു കാരണവശാലും നോക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മുദ്ദ് കൊടുത്താൽ മതി. മുദ്ദ് എന്ന് പറഞ്ഞാൽ അതാണ് ഒരു ഫിദിയ. മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 ലിറ്റർ, അത് അതിന്റെ പാത്രം ചില കടയിൽ കിട്ടും, അത് മേടിച്ചാൽ മതി. അപ്പോൾ ഓരോ ദിവസവും ഫക്കീർ മിസ്കിന്മാർ ആരാണ് അവർക്ക് കൊടുത്താൽ വിരോധമില്ല. അത് ചിലപ്പോൾ ഫക്കീർമാർക്ക് തന്നെ കൊടുക്കാം, അല്ല മിസ്കീന്മാർക്ക് മിസ്കീന്മാർക്ക് തന്നെ കൊടുക്കാം. ഒരു മുദ്ദ് എല്ലാ ദിവസവും കൊടുക്കണം. ആർക്ക്? രോഗം സുഖപ്പെടൂല എന്ന് കണ്ടാൽ ഡോക്ടർമാർ പറഞ്ഞു ഇവർക്ക് എന്നും ഉച്ചക്കും രാവിലൊക്കെ മാത്രം കഴിക്കണം, ഗുളിക കഴിക്കണം, അവർക്ക് അതിൽ നിന്ന് പിന്മാറാനേ പറ്റൂല.
എന്ന് ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞാലോ അവർക്ക് എല്ലാ ദിവസവും നോമ്പ് നോക്കേണ്ടതില്ല, ഇംസാക്കണ്ടാ മതി. ഇവർക്ക് എന്ത് മതി? മുദ്ദ് കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ് പ്രായമുള്ളവർ, പ്രായമുള്ള ആളുകൾക്കും ചിലപ്പോൾ പറ്റില്ല. അങ്ങനെയാണ് രോഗികൾക്കും ഇങ്ങനെയാണ് നിയമം. ഇനി രോഗിയുള്ള ആളുകൾക്ക് മുദ്ദ് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അവർക്ക് നോമ്പ് നോക്കേണ്ടതില്ല, മുദ്ദ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ആളുകൾക്ക് കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്തായി? രോഗം സുഖപ്പെട്ടു, അവർക്ക് രോഗം ശരിയായി, ഇന്ന് പ്രശ്നം ഇല്ലാന്ന് കണ്ടാലോ പിന്നെ അതിന് മുമ്പത്തെ എല്ലാത്തിനും നോമ്പ് ഖളാ വീട്ടണോ? അത് വേണ്ട. കാരണം ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞതാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞ ശേഷം ഇപ്പം സുഖപ്പെട്ട് എന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളത് നോമ്പ് കൊണ്ട് നോക്കാൻ കഴിഞ്ഞാൽ നോക്കിയാൽ മതി. ഇനി ചില ആളുകളുണ്ട് രോഗമുണ്ടെങ്കിൽ തന്നെ പിടിച്ചു നിന്നുകൊണ്ട് നോമ്പ് നോക്കുന്നുണ്ട്. അങ്ങനെ പ്രായ രോഗിയാണ്, അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റില്ല, എങ്കിലും നോമ്പ് നോക്കി കഷ്ടപ്പെട്ട് നോമ്പ് നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്നവർക്ക് എന്തില്ല, ഫിദ്യ കൊടുക്കേണ്ടതൊന്നുമില്ല, അവർക്ക് മുദ്ദ് കൊടുക്കേണ്ടതില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കൊടുക്കേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു താല എല്ലാ മനുഷ്യന്മാർക്കും എളുപ്പമുള്ള മാർഗങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. എവിടെയും പ്രയാസം നൽകിയിട്ടില്ല. പ്രയാസത്തിന്റെ ഒരു വിഷയം പരിശുദ്ധ ഇസ്ലാം ദീനിൽ ഇല്ലേ ഇല്ല. അത് വിശുദ്ധ ഖുർആൻ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പ് നോക്കാൻ പറ്റാത്തവർ എങ്ങനെയാണ്? അതുപോലെ യാത്രക്കാരുണ്ടാവും, യാത്രക്കാർക്ക് നോമ്പ് മുറിക്കാം. പിറ്റേ ദിവസങ്ങൾ എന്താക്കാം? നോമ്പ് മുറിച്ചാൽ നോമ്പ് ഇല്ലാത്തന്നാൽ ആ നോമ്പ് പിറ്റേന്ന് വർഷം റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏത് ശാബാനിൽ നിങ്ങൾക്ക് എന്താക്കാം? നിങ്ങൾക്ക് ആ നോമ്പ് കൊണ്ടുവരാം. അതൊക്കെ വിശുദ്ധ ഖുർആനിൽ പറയാണല്ലോ. ഇദത്തും മിൻ അയ്യാമിൻ ഉഖർ, വേറെ സമയത്ത് നിങ്ങൾ എന്താക്കാം? നോമ്പ് ഖളാ വീട്ടണം. അപ്പൊ ഖളായിപ്പോയ നോമ്പ് പെട്ടെന്ന് ഖളാ വീട്ടാൻ വേണ്ടി നോക്കണം, അതിന് കുറേ പിന്തിക്കാൻ പാടില്ല. അങ്ങനെ ഓരോ നോമ്പും നിങ്ങൾ ഇങ്ങനെയൊക്കെ കാരണമില്ലാണ്ട് ഇതാക്കിയാൽ ഓരോ മുദ്ദുകളൊക്കെ കൂടും. അതൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. മുദ്ദ് കൂടിയാൽ പിന്നെ കുടുങ്ങിപ്പോവും. പിന്നെ ആ മുദ്ദ് ഓരോ വർഷം കൂടുമ്പോൾ മുദ്ദ് കൂടിക്കൊണ്ടേ പോവുകയാണ്. അതുകൊണ്ട് അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞു, ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും അവർക്ക് നോമ്പ് ഖളാ വീട്ടലോട് കൂടെ മുദ്ദ് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിലൊരു കമന്റ് വന്നു, മുദ്ദ് എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല ഉസ്താദെ. മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 ലിറ്റർ ഉള്ള എത്രയാണെന്നുള്ള പാത്രങ്ങൾ അവരോട് ചോദിച്ചാൽ മതി, അങ്ങാടിക്കാരോട് ചോദിച്ചാൽ മതി, അത് കൊടുക്കണം. എല്ലാ ദിവസവും ഒരു മുദ്ദ് അങ്ങ് കൊടുത്താൽ മതി ഫക്കീർ മിസ്കീന്മാർക്ക് എന്ന് വളരെ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ നല്ലത് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് പ്രായമുള്ളവർ രോഗം സുഖപ്പെടൂല എന്ന് കണ്ടാൽ അവർക്ക് എന്ത് മതി? അവർക്ക് ഓരോ ദിവസം മുദ്ദ് കൊടുത്താൽ മതി, നോമ്പ് നോക്കേണ്ടതില്ല എന്നാണ് ഇതിനെപ്പറ്റി. എല്ലാ ദിവസവും കുല്ലു യൗം വാഹിദ്, എല്ലാ ദിവസവും എന്താണ് ഒരു മുദ്ദ് കൊടുക്കണമെന്നതാണ് ഇതിന്റെ മസ്അല. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നോമ്പ് നോക്കുന്നവർക്കൊക്കെ അള്ളാഹു സ്വർഗ്ഗത്തിൽ വലിയ മാളിക കൊടുക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഓരോ നാളും ഇങ്ങനെ ഇൽമ പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് പരിഹാരം, നോമ്പ് നോക്കാൻ കഴിയാത്തവർക്കുള്ള പരിഹാരമാണ് മുദ്ദ് കൊടുക്കുക എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.